മൂന്നാർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷികത്തോടനുബന്ധിച്ച് നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചത് പുഷ്പാർച്ചനയ്ക്ക് ശേഷമായിരുന്നു ക്യാമ്പിനെ തുടക്കം കുറിച്ചത് ഐ സി ദേശീയ സെക്രട്ടറി എ കെ മണി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു കോടി ജനങ്ങൾക്ക് കാരുണ്യ മഹാൻ സാധാരണ താലൂക്ക് പ്ലാന്റേഷൻ വർക്കേഴ്സ് കോ ഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി നടന്നത് ഐ എൻ ഡി യു സി ജില്ലാ പ്രസിഡന്റ് ജി മുനിയാണ്ടി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഡി കുമാർ മണ്ഡലം പ്രസിഡന്റ് സി നെൽസൺ ഐ എൻ ഡി യു സി റീജിയണൽ പ്രസിഡന്റ് ഡി കുമാർ കോൺഗ്രസ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ അടിമാലി